നമസ്കാരം. ഇടുക്കി ജില്ലയിലെ ആദിവാസി മേഖലകളിൽ സർക്കാർ വിതരണം ചെയ്ത ഭക്ഷ്യസുരക്ഷാ കിറ്റിൽ ഉൾപ്പെടുത്തിയത് നിരോധിച്ച വെളിച്ചെണ്ണ ബ്രാൻഡ്. ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ച് നിരവധി പേർക്ക് ഭക്ഷ്യ വിഷബാധയേറ്റതായി റിപ്പോർട്ടുണ്ട്. മായമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ നിരോധിച്ച കേരസുഗന്ധി എന്ന വെളിച്ചെണ്ണ ബ്രാൻഡാണ് പാവപ്പെട്ട ആദിവാസികൾക്കായുള്ള കിറ്റിൽ ഉണ്ടായിരുന്നത്. ഇത് ഉപയോഗിച്ചതിനെ തുടർന്ന് വെണ്ണിയാനി ഊരിൽ മാത്രം അറുപത് ആദിവാസി കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. I T D P വഴിയാണ് കിറ്റ് വിതരണം ചെയ്തത്. ഭക്ഷ്യവിഷബാധ ഉണ്ടായതോടെ ട്രൈബൽ വകുപ്പ് അധികൃതരോട് ഇക്കാര്യം ചോദിച്ചെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെന്ന് ഭക്ഷ്യവിഷബാധയേറ്റ ആദിവാസികൾ പറയുന്നു. പകരം വെളിച്ചെണ്ണ തരാമെന്നാണ് അധികൃതർ ഇപ്പോൾ പറയുന്നത്. കിറ്റിലുണ്ടായിരുന്ന വെളിച്ചെണ്ണ പാക്കറ്റിന്റെ പുറത്തുണ്ടായിരുന്ന മൊബൈൽ നമ്പറിന് ഒൻപത് അക്കങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതാണ് വെളിച്ചെണ്ണ വ്യാജമാണെന്ന സംശയമുണ്ടാകാൻ കാരണമെന്നും ആദിവാസികൾ പറയുന്നു. കഴിഞ്ഞ മാസമാണ് ആദിവാസി ഊരുകളിൽ പഞ്ഞമാസത്തിൽ സഹായം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഭക്ഷ്യ സുരക്ഷാ കിറ്റ് വിതരണം ചെയ്തത്. കേരള സുഗന്ധി എന്ന പേരിലുള്ള നിരോധിത വെളിച്ചെണ്ണയുടെ ഒരു ലിറ്റർ പാക്കറ്റാണ് കിറ്റിൽ ഉണ്ടായിരുന്നത്. പരാതി ഉയർന്നതിന് പിന്നാലെ ആദിവാസി ഏകോപന സമിതിയും I T D P ഉദ്യോഗസ്ഥരും ചേർന്ന് വെളിച്ചെണ്ണ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതേസമയം വെളിച്ചെണ്ണ തന്നെയാണോ ആരോഗ്യ പ്രശ്നത്തിന് കാരണമായതെന്ന് വ്യക്തമായിട്ടില്ലെന്നും പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണെന്നുമാണ് സംഭവത്തിൽ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസറുടെ വിശദീകരണം. സർക്കാർ അംഗീകൃത ഏജൻസികൾ തന്നെയാണ് കിറ്റ് വിതരണം ചെയ്തത്. നിരോധിത വെളിച്ചെണ്ണയാണെന്ന് ഇപ്പോഴാണ് പരാതി ഉയർന്നത്. ഇതിന്റെ വസ്തുതയും പരിശോധിക്കുന്നുണ്ട്. പ്രദേശത്ത് നേരത്തെ പകർച്ചപ്പനി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് പരിശോധന തുടരുകയാണെന്നും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ അറിയിച്ചു.